ഈ എഴുത്തും വരയും പാട്ടും അത് ഒരു പുതിയ ഉണർവിലേക്കുള്ള മാർഗമായിരിക്കണം. പാട്ട് ഉണർത്താനുള്ളതാണ് നമ്മളെ സംബന്ധിച്ച്, അത് ഉറക്കാൻ ഉള്ളതല്ല. പാട്ട് ഉറക്കാനുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആദ്യമായി അനുഭവിച്ചത് കൂടി. എവിടുന്നാണ് നിങ്ങൾ ആദ്യമായി പാട്ട് കേട്ടത്? അത് തൊട്ടിലിൽ കിടന്നിട്ടാണ്. ആരാണ് നിങ്ങൾക്ക് ആദ്യമായി പാട്ട് പാടി തന്നത്? അത് മാതാവാണ്. എന്തിനാണ് ഉമ്മ പാട്ടുപാടി ഇങ്ങനെ തൊട്ടിലിൽ ഒരിക്കൽ നിങ്ങളെ കിടത്തി ഉറക്കിയത്? നിങ്ങൾ കരഞ്ഞപ്പോഴാണ്. നിങ്ങൾ എന്തിനാ കരഞ്ഞത്? വിശന്നപ്പോഴാണ്, വേദനിച്ചപ്പോഴാണ്. വിശക്കുമ്പോഴും വേദനിക്കുമ്പോഴും അക്ഷരജ്ഞാനമില്ലാത്തവന്റെ, ഭാഷയില്ലാത്തവന്റെ അവന്റെ സംവേദന രീതിയാണ് കരയുക എന്ന് പറയണത്. അങ്ങനെ നിങ്ങൾ കരഞ്ഞു, എനിക്ക് വിശക്കുന്നു എന്ന് പറയാൻ, എനിക്ക് വേദനിക്കുന്നു എന്ന് പറയാൻ. വേദനിക്കുന്ന വിശക്കുന്ന കുട്ടിയുടെ വേദന മാറ്റാൻ, വിശപ്പ് മാറ്റാൻ, അതിന് അമൃതെന്ന അമ്മിഞ്ഞില്ലാണ്ടിരിക്കണ ഒരു സന്ദർഭത്തിൽ ഒരു ഉമ്മാക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ആ ഉമ്മയുടെ വേദന കലർന്ന ആവിഷ്കാരമാണ് താരാട്ടുപാട്ട് എന്ന് പറയണത്. ആ പാട്ട് കേട്ട് ഉറങ്ങിയപ്പോ നമ്മൾ വിചാരിച്ചു പാട്ട് മുഴുവനും നമ്മളെ ഉറക്കാനുള്ള പാട്ടാണെന്ന്. അല്ല, മറ്റൊരു പാട്ടിന്റെ ചരിത്രം കൂടി നമുക്ക് പറയാനുണ്ട്. അത് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ വെടിയുണ്ട ഏറ്റുവാങ്ങി ഇവിടെ മരിച്ചു വീണ മാപ്പിളമാർ പാടിയ പാട്ടാണ്. അത് അവരുടെ അരയിൽ ഭദ്രമായി കിടന്നിരുന്നു. ബ്രിട്ടീഷുകാര് ഇവരെ ഈ വെടിയുണ്ടയ്ക്ക് മുന്നിലേക്ക് ഇറക്കി വിട്ടതിന്റെ ചേതോവികാരം എന്ത്, അതിന്റെ പ്രചോദനം എന്ത് എന്ന് പരിശോധിച്ചിരുന്നു. അന്നവർ കണ്ടെത്തിയിരുന്നു അത് മാപ്പിളമാരുടെ നാവിൽ ഇങ്ങനെ നിരന്തരമായി ഒഴുകി നടക്കുന്ന ഈ പാട്ടാണ്. ആ മാപ്പിളപ്പാട്ടുകൾക്ക് ഇവിടെ ഒരു രാഷ്ട്രീയ ധർമ്മം നിർവഹിക്കാനുണ്ടായിരുന്നു, ഇവിടുത്തെ സമൂഹത്തെ ഉണർത്താനുണ്ടായിരുന്നു. പാട്ട് നമുക്ക് വെറും ആസ്വദിക്കാനുള്ളത് മാത്രമല്ല, പാട്ട് നമുക്ക് സമൂഹത്തെ ഉണർത്താനുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
നിവർന്നു നിൽക്കുക, നേരിൻ കൊടിയുയർത്തുക, നമ്മൾ നീതികേടിനെതിരെ ചൂണ്ടുവിരലൊന്നുയർത്തുക. വഴി തുറക്കുക, സ്നേഹത്തണലൊരുക്കുക, നമ്മൾ പൊരിവെയിലെത്തെരിയുവോർക്ക് മഴയായി പെയ്യുക.